Adimaly ശാന്തഗിരി ശ്രീ മഹേശ്വര ക്ഷേത്രത്തിലെ ശിവരാത്രി മഹോത്സവത്തിന് കൊടിയേറി. ഫെബ്രുവരി 18 മുതൽ 27 വരെ നടക്കുന്ന മഹോത്സവത്തിനാണ് തുടക്കമായത്. ചൊവ്വാഴ്ച വൈകുന്നേരം ക്ഷേത്രം തന്ത്രി പൂത്തോട്ട ലാലൻ തന്ത്രികളുടെയും ക്ഷേത്രം മേൽശാന്തി മഠത്തുമുറി അജിത്ത് ശാന്തികളുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ കൊടിയേറി. കൊടിയേറ്റിനെ തുടർന്ന് അടിമാലി ശാന്തഗിരി ശ്രീ മഹേശ്വര ക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ മഹാദേവൻ എന്ന ആൽബത്തിന്റെ പ്രകാശനവും നടന്നു. വിവിധ ദിവസങ്ങളിലായി നടക്കുന്ന മഹോത്സവത്തിൽ മഹാപ്രസാദകൂട്ട്, വിശേഷാൽ പൂജകൾ, എല്ലാ ദിവസവും വിവിധ കലാപരിപാടികൾ എന്നിവ നടക്കും. 19-ാം തീയതി ബുധനാഴ്ച പന്തിരടി പൂജ, ഉത്സവബലി, ഉത്സവബലി ദർശനം, വൈകിട്ട് വിവിധ കലാപരിപാടികൾ എന്നിവ നടക്കും. 20-ാം തീയതി കൂട്ടമൃത്യുഞ്ജയ ഹോമം, 21-ന് മഹാസുദർശന ഹോമം, 22-ന് ലളിത സഹസ്രനാമാർച്ചന, ശിങ്കാരിമേളം, 23-ന് സുബ്രഹ്മണ്യ പൂജ, അഭിഷേക കാവടി, 24 തിങ്കളാഴ്ച മഹാവിദ്യരാഞ്ചി പൂജ, താലപ്പൊലി ഘോഷയാത്ര എന്നിവയും നടക്കും. 25-ന് പള്ളിവേട്ട മഹോത്സവം, പള്ളിവേട്ട പുറപ്പാട്, പള്ളിനിദ്ര, 26-ന് മഹാശിവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ച് ആറാട്ട് മഹോത്സവം, രുദ്രാഭിഷേകം, മഹാധാര, മഹാശിവരാത്രി പൂജ എന്നിവ നടക്കും. എല്ലാ ദിവസങ്ങളിലും വൈകിട്ട് വിവിധ കലാപരിപാടികളും അരങ്ങേറും. 27 വ്യാഴാഴ്ച പിതൃപൂജകൾ, പിതൃതർപ്പണം, ശിവരാത്രി ബലിയോടുകൂടി വിവിധ ദിവസങ്ങളിലായി നടക്കുന്ന ശിവരാത്രി മഹോത്സവത്തിന് സമാപനമാകും. News bureau, Adimaly.